സ്വാഭാവികമായിട്ടും ഓരോ കാലഘട്ടത്തിലും പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. നൂറ് വർഷം മുമ്പ് നമുക്കറിയാം samastha രൂപീകരിക്കാനുള്ള കാരണം ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ അവർ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് കുറേ അപകടങ്ങൾ മനസ്സിലാക്കി അത് അവർ നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയത് സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് samastha രൂപീകരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് പുനർനിർമ്മിക്കുക, അല്ലെങ്കിൽ ഓരോ നൂറ് വർഷത്തിലൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ശുദ്ധികലശം ചെയ്യുമ്പോൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇനിയൊരു നൂറ് വർഷം കഴിയുമ്പോൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ ഇതിലേക്കിങ്ങനെ വിധേയി ആശയമൊക്കെ ഇതിൽ വരുമ്പം അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാരും നേതാക്കന്മാരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരൊരു തീരുമാനം എടുക്കും. ആ തീരുമാനത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കൽ തന്നെയാണ് നമ്മുടെ കടമ. അതിൽ അടിയുറച്ച് നിൽക്കുക എന്നാണ്. അപ്പം ഇവരിങ്ങനെ തീരുമാനം എടുത്തോ, എന്നാൽ ആ തീരുമാനം നമ്മൾ പൊളിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ കൂടെ കൂടിയിട്ട് ഇത് പൊളിക്കാനുള്ള പണിയെടുക്കലല്ല. അപ്പോൾ അതിൻ്റെ കൂടെ അടിയുറച്ച് നമ്മൾ നിൽക്കുക. നമ്മുടെ പണ്ഡിതന്മാരെ, നമ്മുടെ നേതാക്കന്മാർക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ശക്തിയും അവർക്ക് പകരുക എന്നുള്ളതാണ് ബാക്കിയുള്ള ആളുകളുടെ കടമ. അപ്പോൾ ഈ ഒരു കെട്ടുറപ്പോട് കൂടിയിട്ട് ഇന്ന് സ്റ്റേജിൽ അനേകം പണ്ഡിതന്മാരുണ്ട്, നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു കെട്ടുറപ്പോട് കൂടിയിട്ട് നിലനിൽക്കുമ്പോഴാണ് ഈ പ്രസ്ഥാനവും അത് മുന്നോട്ട് നല്ല രീതിയിൽ ചലിപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ നമുക്കത് എളുപ്പമാക്കുവാൻ സാധിക്കുമാറാകട്ടെ. എടക്കരയിലുള്ള നമ്മുടെ നേതാക്കന്മാർ അനേകമുണ്ട്, സമസ്തേൻ്റെയൊക്കെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുമിച്ച് നമ്മുടെ പണ്ഡിതന്മാരുടെ കൂടെ നേതാക്കന്മാരുടെ കൂടെ അവർക്ക് എല്ലാ നിലക്കും സഹായവും സപ്പോർട്ടൊക്കെ ആവുന്ന തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസയും നേരുന്നു. അള്ളാഹു നമ്മുടെയൊക്കെ ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇത് ഈ ഒരു പ്രവർത്തനമൊക്കെ സമസ്തയ്ക്ക് എല്ലാ നിലക്കും ശക്തി പകരുമാറാകട്ടെ. നമ്മൾ നമുക്കറിയാം, നമ്മളെല്ലാവരും കേരളം, ഇന്ത്യ മുഴുവനായി.